അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹസമ്പന്നരായ വിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടുകൂടിയും താല്പര്യത്തോടുകൂടിയും ആവേശത്തോടുകൂടിയും അവൻ സ്വീകരിക്കേണ്ടുന്ന വളരെ മഹത്തരമായ ഒരു ആരാധനാ കർമ്മമാണ് പ്രാർത്ഥന എന്നുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിൽ എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചതുപോലെ, മല്ലം യസ്അലുല്ലാഹ യഗ്ളബു അലൈഹി, ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കാതിരുന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവനോട് കോപിക്കുമെന്നാണ് നമ്മുടെ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, നാം റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്നുണ്ട്, ഒരു അടിമ തൻ്റെ നാഥനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനകളെ വെറും കൈയോടെ മടക്കിവിടുന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നാണിക്കുന്നു, അള്ളാഹ്ക്ക് ലജ്ജയാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. പക്ഷേ ചോദിക്കുന്നവരായി നമ്മളിൽ എത്ര പേരുണ്ട് പ്രിയപ്പെട്ടവരെ? നമ്മുടെ മുൻഗാമികളായിട്ടുള്ള പ്രവാചകന്മാർ ഏറെ സന്തോഷാവസ്ഥയിലും പ്രയാസകരമായ അവസ്ഥയിലുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ച ഒട്ടനവധി പ്രാർത്ഥനകളെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ കഴിയും. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിത ചരിത്രം വിശ്വാസികളെ നമുക്ക് എന്നും പാഠമാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വളരെ ഭീമാകരമായ വലിയ ഒരു മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നീനവ പ്രദേശത്തേക്ക് പറഞ്ഞയക്കുന്ന സന്ദർഭങ്ങളിലൂടെ ഒരു പ്രവാചകനെ ഒരു നാട്ടിലേക്ക് പറഞ്ഞയച്ചാൽ അവിടെ നിന്ന് തിരിച്ചു പോരാൻ അള്ളാഹുവിൻ്റെ അനുമതി വേണമല്ലോ. ചില സാങ്കേതിക സാഹചര്യങ്ങളാൽ അദ്ദേഹത്തിന് അതിന് കഴിയാതെ വരികയും അദ്ദേഹം തിരിച്ചു പോരുകയും ചെയ്തുകൊണ്ടുണ്ടായ വലിയ ഒരു അപകടമായിരുന്നു അദ്ദേഹത്തിലേക്ക് അവസാനം എത്തിച്ചേർന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അദ്ദേഹം പ്രാർത്ഥിച്ചു, സുബ്ഹാനക്, അള്ളാഹുവേ നീ പരിശുദ്ധനാണ്, ലാ ഇലാഹ ഇല്ലാ അൻത്, നീയല്ലാതെ ആരാധ്യനില്ല, ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഞാനിതാ അക്രമകാരികളിൽ പെട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ശേഷം നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു മെസ്സേജുണ്ട് പ്രിയപ്പെട്ടവരെ. അദ്ദേഹം എല്ലാ സന്ദർഭങ്ങളിലും ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ പ്രയാസങ്ങൾ വരുമ്പോൾ മാത്രം നമ്മെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രകൃതക്കാരനാണ് യൂനുസെങ്കിൽ അദ്ദേഹത്തെ നാം ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ അന്ത്യനാൾ വരെ കിടത്തുമായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഖൈറായ സന്ദർഭങ്ങളിലും ജീവിതത്തിൽ പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോഴും പ്രാർത്ഥനയെ നമ്മൾ മുറുകെ പിടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.